ഏഷ്യാനെറ്റിലെ ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം സീരിയലിലെ പ്രധാന താരങ്ങളായ രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിൽ വഴക്കുണ്ടായെന്നും കയ്യാങ്കളി നടന്നുവെന്നും ഈ നടിമാർക്ക് പരിക്കേറ്റുവെന്നുമൊക്കെയുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. നടിമാർ തമ്മിലുള്ള ഈഗോയാണ് ഈ വഴക്കിന് കാരണമെന്നും സീരിയലിന്റെ ചിത്രീകരണം നിർത്തിവെച്ചെന്നും റിപ്പോർട്ടുകൾ വന്നു. തങ്ങളിൽ ആരാണ് സീനിയർ എന്നതിനെ ചൊല്ലിയാണ് രഞ്ജിനിയും സജിതയും തമ്മിൽ പോര് തുടങ്ങിയതെന്നൊക്കെയായിരുന്നു റിപ്പോർട്ടുകളിലുണ്ടായിരുന്നത്. ഒടുവിലത് കയ്യാങ്കളിയിലേക്കും എത്തിയെന്നാണ് പ്രചരിച്ചത്. ഒപ്പമുണ്ടായിരുന്നവർ പിടിച്ചു മാറ്റാൻ നോക്കിയിരുന്നുവെങ്കിലും കാര്യങ്ങൾ കൈവിട്ടു പോകുകയായിരുന്നുവെന്നുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ഇപ്പോഴിതാ സത്യത്തിൽ എന്താണ് നടന്നതെന്ന് വ്യക്തമാക്കി വഴക്കുണ്ടാക്കിയെന്ന് പറയപ്പെടുന്ന നടിമാർ തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ പ്രചരിക്കുന്ന വാർത്തകളെല്ലാം ഫേക്കാണെന്നും അങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല എന്നും സജിത ബേട്ടിയും രഞ്ജിനിയും പറയുന്നു. സജിത ബേട്ടിയുടെ മകളുടെ യൂട്യൂബ് ചാനലായ എസ് ആർ വേൾഡിൽ പങ്കിട്ട വീഡിയോയിലാണ് ഇരുവരും സത്യം വെളിപ്പെടുത്തിയത്. വ്യാജ വാർത്തകൾ വിശ്വസിക്കരുതെന്നും എന്നാലും ഫേക്ക് ന്യൂസ് കൊണ്ട് തങ്ങളുടെ ചാനലിന്റെ റേറ്റിംഗ് കൂടിയെന്നും സജിതയും രഞ്ജിനിയും പറയുന്നുണ്ട്. ഇവിടെ ആർക്കാണിപ്പോൾ തല പൊട്ടിയത്? തനിക്കാണോ അതോ സജിത ബേട്ടിക്കാണോ? രണ്ടുപേർക്കുമല്ല, രണ്ടുപേരുടെയും തല നന്നായി തന്നെ ഇരിക്കുകയാണ്. എന്തൊക്കെ ന്യൂസാണ് വരുന്നതെന്ന് അറിയില്ല, പക്ഷെ ഇവിടെ ആർക്കും തല പൊട്ടിയിട്ടില്ല, നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നതെന്നും രഞ്ജിനി വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്, എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് തന്നെ അറിയില്ല. ഇങ്ങനെ പുറത്ത് ചിലതൊക്കെ വൈറലാകുന്നുണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. സീരിയൽ കാണുന്നവരും പ്രേക്ഷകരുമെല്ലാം അറിയാൻ പറയുകയാണ്, ഇന്നലെ വന്നത് ഫേക്ക് ന്യൂസാണ്. എന്തായാലും അങ്ങനെ ഒരു ന്യൂസ് വന്നത് നന്നായി, കാരണം ചന്ദ്രകാന്തം സീരിയലിന്റെ റേറ്റിംഗ് കൂടി, അത് വളരെ നന്നായി. തുടർന്നും ഇങ്ങനെയൊക്കെ ചെയ്ത് റേറ്റിംഗ് കൂട്ടാൻ സഹായിക്കുക. ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് സൈബർ ക്രൈമാണ്, മാത്രമല്ല താനൊരു ലോയറുമാണ്, എന്ത് ചെയ്യണമെന്ന് തനിക്ക് നന്നായി അറിയാം, നിങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് രഞ്ജിനി വീഡിയോയിൽ പറയുന്നത്. ചന്ദ്രകാന്തം ഫേമസ് ആക്കി തന്നതിന് നന്ദിയുണ്ടെന്നും ഞങ്ങൾ ഹാപ്പിയാണെന്നുമാണ് സജിത ബേട്ടിയും പറയുന്നത്.
അല്ല, ഇപ്പൊ ഇപ്പൊ ആർക്ക് തല പൊട്ടിയത്? എനിക്കാണോ ബേട്ടിക്കാണോ?
രണ്ടുപേർക്കും അല്ല.
രണ്ടുപേരും തല നന്നായിട്ടുണ്ടല്ലോ.
ഓക്കെയാണോ?
എനിക്കറിയില്ല എന്തൊക്കെ ന്യൂസ് അവിടെ പുറത്ത് വരുന്നുണ്ട്. ഉം, ആർക്കും ഇവിടെ തല പൊട്ടിയില്ല. ഷൂട്ട് നല്ല രീതിയിലാണ് പോകുന്നത്.
നമ്മളെ സാരി കൊള്ളാമോ?
എല്ലാവരും എല്ലാവരും ഹാപ്പിയാണ്. എന്ത് സംഭവിക്കുന്നത് നമുക്ക് തന്നെ അറിയില്ല. ഇപ്പൊ വന്നിട്ടാണ് നമുക്ക് അറിയുന്നത് ഇങ്ങനെ വൈറലായിട്ട് പോയി ഒരു ഒരു സംഭവം. സോ എല്ലാ വ്യൂവേഴ്സ്ക്കും ഞാൻ, viewers and all the channel, എല്ലാ സീരിയൽ പീപ്പിൾക്കും ഞാൻ പറയുന്നത്, uh, ഇന്നലെ വന്ന ന്യൂസ് ഫേക്കാണ്, റൂമറാണ്. ബട്ട് എന്തായാലും ഇറ്റ്സ് നന്നായി.
അതേസമയം സീരിയൽ ലൊക്കേഷനിൽ നിന്നും തന്നെയാണ് ഇവർ ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സീരിയലിന്റെ പ്രൊമോഷന്റെ ഭാഗമായി പ്രചരിപ്പിച്ച വാർത്തയായിരുന്നു എന്നും പ്രേക്ഷകർ സംശയിക്കുന്നുണ്ട്. മാത്രമല്ല, സജിത ബേട്ടി സീരിയൽ ലൊക്കേഷനുകളിൽ നേരത്തെയും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതും അതുപോലെ ആയിരിക്കുമെന്നും ആളുകൾ വിശ്വസിച്ചു. എന്തായാലും നടിമാർ തന്നെ വിശദീകരണവുമായി എത്തിയതോടെ ഇതിലൊരു വ്യക്തത വന്നിരിക്കുകയാണ്. കുടുംബ ബന്ധങ്ങളുടെ തീവ്രത വരച്ചു കാട്ടുന്നൊരു പരമ്പരയാണ് ഏഷ്യാനെറ്റിലെ ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം. സാന്ത്വനം എന്ന ജനപ്രിയ സീരിയൽ അവസാനിച്ചതിന് പിന്നാലെ വന്ന ചന്ദ്രകാന്തം വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷക പ്രീതി നേടിയെടുക്കുകയും ചെയ്തു. ചിത്രമടക്കമുള്ള സിനിമകളിലൂടെ ശ്രദ്ധ നേടിയിട്ടുള്ള പഴയകാല നടി രഞ്ജിനി, യദു കൃഷ്ണൻ, സുജേഷ്, ശ്രീദേവി അനിൽ, സുമി സന്തോഷ്, സജിത ബേട്ടി തുടങ്ങിയവരാണ് സീരിയലിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി സീരിയലുമായി ബന്ധപ്പെട്ട് ഇത്തരം വാർത്തകളായിരുന്നു സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.